നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
വളയംകുളത്ത് അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന സംഭവത്തിൽ പ്രധാന പ്രതി പിടിയിൽ. വാഴക്കാട് സ്വദേശി പിലാത്തൊട്ടിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് റിഷാദിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. വിവിധ കേസുകളിൽ കാപ്പ ചുമത്തി നാടുകടത്തിയ മുഹമ്മദ് റിഷാദ് കാപ്പ നിയമം ലംഘിച്ചാണ് ജില്ലയിലെത്തി കവർച്ച നടത്തിയത്. ഒളിവിൽ കഴിഞ്ഞുവന്ന ഇയാളെ വാഴക്കാട് പോലീസാണ് പിടികൂടിയത്. വാഴക്കാട് പോലീസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ചങ്ങരംകുളം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് കവർച്ച നടന്ന വളയംകുളത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇതല്ലായിരുന്നു, വേറെ ഡോറായിരുന്നു ഈ സൈഡിലായിരുന്നു അല്ലേ? തള്ളിയപ്പോൾ അങ്ങോട്ട് പോയെങ്ങനെ?
ഇല്ല, ഇങ്ങനെ വന്നിട്ടുള്ള ഡോറാണ്.
ആ,
താഴെ അവിടെ താഴെ
ഈ ഡോറല്ലായിരുന്നു, ഈ സൈഡിലല്ലായിരുന്നു താഴെ.
ഇവിടെ താഴെ തന്നെ. ആ.
ഏ
ഡബിൾ ഡോർ ഇങ്ങനെ വന്നിട്ടുള്ള കൂട്ടുന്ന
അതെ,
അത് എങ്ങനെ ഏത് എങ്ങനെ എവിടെ പൊളിച്ച? എവിടെ നിലത്ത് വിൽക്കുക?
രണ്ടാളും കൂടെ കൂടി തള്ളിയതാണ്.
ഇവിടെ തന്നെ.
അങ്ങനെ രണ്ട് മൂന്ന് തള്ളു.
തള്ളെല്ലാണ്ട് മാറി.
എന്നിട്ട്
ഫസ്റ്റ്
അകത്ത് കയറിയിട്ട് അടുത്ത.
കേസിൽ രണ്ടാം പ്രതി മലപ്പുറം വാഴക്കാട് സ്വദേശി ഇംതിയാസ് അലി എന്ന മുപ്പത്തെട്ട് വയസ്സുകാരനെ നേരത്തെ അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. അസബാഹ് കോളേജിനടുത്ത് താമസിക്കുന്ന ചെറുകര റഫീഖിന്റെ വീട്ടിലാണ് കഴിഞ്ഞ വ്യാഴാഴ്ച കവർച്ച നടന്നത്. അലമാരയിൽ സൂക്ഷിച്ച അഞ്ച് പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും മുപ്പതിനായിരം രൂപയും നൂറ്റി അൻപത് ഒമാനി റിയാലുമാണ് മോഷ്ടാക്കൾ കവർന്നത്. ബന്ധുവീട്ടിൽ പോയി പുലർച്ചെ നാലു മണിയോടെ തിരിച്ചെത്തിയ റഫീഖിനെയും കുടുംബത്തെയും കണ്ടതോടെ മോഷ്ടാക്കൾ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. മോഷ്ടാക്കൾ കൊണ്ടുവന്ന ബൈക്ക് റോഡരികിൽ ഉപേക്ഷിച്ചാണ് സംഘം ഓടി രക്ഷപ്പെട്ടത്. പിന്നീട് ഒരു കിലോമീറ്റർ അകലെയുള്ള പാവിട്ടപ്പുറത്തെ ആരിസ് എന്ന ആളുടെ വീട്ടിലെത്തി ഇവരുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷ്ടിച്ചാണ് സംഘം കടന്നു കളഞ്ഞത്. മോഷണം പോയ ബൈക്ക് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. സമാനമായ നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെട്ടവരാണ് പ്രതികളെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടിയിലായ മുഹമ്മദ് റിഷാദിനെ തെളിവെടുപ്പിന് ശേഷം പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. Changaramkulam C I Shine, S I Sudheer, പോലീസുകാരായ സുജിത്, ഹരിനാരായണൻ, മനോജ്, അജിത്, ശ്രീസ്, ശശികുമാർ എന്നിവരാണ് കേസിൽ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തിയത്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.